ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, അവന് എല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ടും ഒരു നിമിഷം കൊണ്ട് എല്ലാവരാലും വെറുക്കപ്പെട്ടവനായി, മാറ്റി നിർത്തപ്പെട്ടവനായി അവൻ മാറി. കാരണം സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയിരുന്ന ഒരസുഖമാണ് കുഷ്ഠരോഗം. ഇത് അവനെ ബാധിച്ചു എന്നറിഞ്ഞ നിമിഷം മുതൽ അവന് നഷ്ടമായത് തൻ്റെ പ്രിയപ്പെട്ടതെന്ന് കരുതിയതെല്ലാമാണ്. മരിച്ചവനെ പോലെ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ആയിരിക്കുന്ന ഒരവസ്ഥയാണ്. യഹൂദരുടെ നിയമമനുസരിച്ച് ഒരുവന് കുഷ്ഠരോഗം വന്നാൽ അവൻ്റെ വീട്ടിൽ ചെന്ന് പുരോഹിതൻ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലും. ഓർത്തു നോക്കിയേ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവനായിട്ട് പരിഗണിക്കപ്പെട്ടു. മരിച്ചവരെ നാം കാണാറുണ്ട്, ശവമഞ്ചത്തിൽ കിടക്കുമ്പോൾ ഇങ്ങനെ തല ചുറ്റി ഒരു തുണി ഇങ്ങനെ കെട്ടിയിരിക്കും. അപ്രകാരമുള്ള ഒരു തുണി അവൻ കെട്ടിയിരിക്കണം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. അവൻ്റെ ശിരസിലെ അവന് മുടി ചീകാൻ പാടില്ല. ശപിക്കപ്പെട്ടവനെന്ന് അവൻ വിളിച്ചു പറയണം. ഒരു കല്ലേറ് ദൂരം അവൻ സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കണം. കീറിയ വസ്ത്രങ്ങൾ മാത്രമേ അവന് ധരിക്കാൻ പാടുള്ളൂ. സമൂഹ ജീവി എന്നുള്ളൊരു പരിഗണന പോലും ഇല്ലാതെ അത്രത്തോളം തിരസ്കരിക്കപ്പെട്ട ഒരു ജന്മം. ഇപ്രകാരമുള്ളൊരു മനുഷ്യൻ ദാ കർത്താവിൻ്റെ മുന്നിലേക്ക് കടന്നു വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം. റിസ്ക് എടുക്കാൻ, വെല്ലുവിളി ഏറ്റെടുക്കാൻ അവൻ തയ്യാറായി എന്നുള്ളതാണ് അവൻ്റെ സൗഖ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ജനക്കൂട്ടത്തോടൊപ്പം നടക്കുന്ന കർത്താവിൻ്റെ അരികിലേക്ക് വരുമ്പോൾ ഉറപ്പ, ആൾക്കൂട്ടത്തിൽ ഒരുവനൊരു കല്ലെറിഞ്ഞാൽ പിന്നെ തുരുതുര കല്ലുകൾ തനിക്ക് നേരെ വരും. എങ്കിലും കരുണയുള്ളൊരു മനുഷ്യൻ അവരോടൊപ്പമുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ പ്രകാശത്തിലാണ് ഈ മനുഷ്യൻ രണ്ടും കൽപ്പിച്ച് കർത്താവിൻ്റെ അരികിലേക്ക് വരുന്നത്. നിയമങ്ങളെയും ചട്ടങ്ങളെയൊക്കെ മാറ്റിമറിച്ച കർത്താവ് അവനെ കല്ലേറു ദൂരമല്ല, കയ്യെത്തും ദൂരം വരെ വരാൻ അനുവദിച്ചു എന്നുള്ളതാണ്. നിയമം പറയുന്നത് എന്താ? അവനെ ഒരു കല്ലേറു ദൂരം അകറ്റി നിർത്തണം, അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് ഓടിക്കണം. എന്നാൽ കർത്താവ് അവനെ കയ്യെത്തും ദൂരം വരെ കൊണ്ടുവന്നു നിർത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് അവൻ കർത്താവിനോട് യാചനാ രീതിയിൽ പ്രാർത്ഥിക്കുന്ന എന്താ? കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
കർത്താവ് ചെയ്യുന്ന എന്താ? അവനെ തൊട്ടിട്ടാ പറയുന്നത് അല്ലേ? ഈ സ്പർശനത്തിൻ്റെ സൗഖ്യമാണ് കർത്താവ് അവിടെ നൽകുന്നത്. നിയമം എന്താ അനുശാസിക്കുന്നത്? കുഷ്ഠരോഗിയെ തൊട്ടാൽ തൊട്ടവനും അശുദ്ധന, അവൻ 7 ദിവസം സമൂഹത്തിന് വെളിയിൽ പോയി നിൽക്കണം. അവന് കുഷ്ഠം പിടിച്ചോ എന്ന് വൈദികൻ കൽപ്പിച്ചതിന് ശേഷം മാത്രമേ പിന്നെ അവന് സമൂഹത്തിലേക്ക് റീ എൻട്രി ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ക്രിസ്തു എന്താ ചെയ്യുന്നത്? കയ്യെത്തും ദൂരം വരാൻ അവനെ അനുവദിക്കുക മാത്രമല്ല, കൈ തൊട്ട് അവനോട് പറയുന്ന എന്താ? എനിക്ക് മനസ്സുണ്ട്, നിനക്ക് സൗഖ്യം ലഭിക്കട്ടെ. ആ ക്ഷണത്തിൽ അവന് സൗഖ്യം ലഭിച്ചു എന്ന് വചനം പറയുന്നു. ഈ വചനം നമ്മോട് പങ്കുവയ്ക്കുന്ന കാര്യം എന്താ? ശരീരത്തിന് വലിയ കുഷ്ഠമൊന്നും നമുക്കില്ല, പക്ഷെ മനസ്സിന് കുഷ്ഠം ബാധിച്ചവരാ നമ്മൾ ഓരോരുത്തരും. വല്ലാത്ത രീതിയിൽ നമ്മുടെ മനസ്സിൻ്റെ മുറിവുകൾ അത് പുറത്തു പറഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ടാണ്. അതുകൊണ്ട് ഉള്ളിലെ ഇനിയും ഉണങ്ങാത്ത മുറിവുകളും കുഷ്ഠവുമായി നടക്കുന്ന മനുഷ്യരാണ് നമ്മളെങ്കിലും പ്രതീക്ഷ പ്രത്യാശ നഷ്ടപ്പെടുത്തരുത്. കുഷ്ഠരോഗിക്കുണ്ടായിരുന്ന അതാ അവൻ്റെ പ്രതീക്ഷ എന്താ? എല്ലാവരും എന്നെ വിട്ടുകളഞ്ഞാലും എൻ്റെ കർത്താവ് എന്നെ വിടൂല, അവൻ എന്നെ ചേർത്ത് പിടിക്കും. അതുകൊണ്ടാണ് അവൻ കർത്താവിൻ്റെ അരികിലേക്ക് വന്നത്. അപ്പം നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനോഭാവം ഇതാ: ജീവിതത്തിൽ എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞാലും മാറ്റി നിർത്തിയാലും അവഗണിച്ചാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അവൻ എന്നെ കൈവെടിയില്ല. രണ്ടാമതായിട്ട് നാം ചെയ്യേണ്ടത് ജീവിതത്തിൽ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. ആരൊക്കെ കല്ലെറിയാനും അടിച്ചോടിക്കാനും തയ്യാറായാലും ദാ കർത്താവിൻ്റെ അരികിലേക്ക് വന്നാൽ എനിക്ക് പരിചയമായി, കാവലായി, കരുതലായി എൻ്റെ കർത്താവുണ്ട്. ഇതൊരു വലിയ കോൺഫിഡൻസാണ്. ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ നീ തയ്യാറായാൽ പിന്നെ നിൻ്റെ കാര്യം കർത്താവ് നോക്കിക്കൊള്ളും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഈ വചനം നമുക്ക് നൽകുന്നത്, എത്ര അസാധ്യമായ കാര്യവും നിന്റെ ദൈവത്തിന് സാധ്യമാണെന്ന് നീ വിശ്വസിക്കുക. കുഷ്ഠരോഗിക്ക് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും അവൻ്റെ സൗഖ്യത്തിൻ്റെ അനുഭവം, രക്ഷയുടെ കരുത്ത് ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്രകാരം കരുത്ത് നൽകിയ ഒരു വിശുദ്ധനെയ ഇന്ന് തിരുസഭ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നത്.
വിശുദ്ധ ഇറനേവൂസ് സഭയുടെ 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ വിശുദ്ധനായ മെത്രാൻ തൻ്റെ ജനത്തിന് വലിയ കരുത്ത് നൽകി പീഡനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ, മരണത്തെ തൃണവൽക്കരിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ ഒരു ജനത്തെ സജ്ജമാക്കിയ ഒരു മെത്രാനാണ്. കാറ്റക്കിസം ടെക്സ്റ്റ് ആദ്യമായിട്ട് ഇങ്ങനെ പ്രസിദ്ധപ്പെടുത്തിയതും നൽകിയതും ഈ വിശുദ്ധനായ മെത്രാനാണ്. അതിൻ്റെ ആ കരുത്തിൽ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ ജനം മുന്നോട്ട് വന്നു. അത് തന്നെയായിരുന്നു സഭയുടെയും വളർച്ചയ്ക്ക് കാരണമായത്. ഇന്ന് ഈ വിശുദ്ധൻ്റെ തിരുനാളായി ആഘോഷിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, കുറേ കൂടി ആഴമുള്ള വിശ്വാസ രൂപീകരണത്തിൽ നമ്മുടെ മക്കളെ വളർത്താൻ മാതാപിതാക്കന്മാരായ നമുക്ക് കഴിയട്ടെ. ഇതിലൂടെ ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി ധീരതയോടെ നിലപാടെടുക്കാനുള്ള ചങ്കൂറ്റവും ലഭിക്കട്ടെ.